ദൈവത്തിൻ്റെ പരിശുദ്ധമായ നാമത്തിന് സ്തോത്രം ചെയ്യുകയും സ്തുതിക്കുകയും ചെയ്യുന്നു. കർത്താവിൽ പ്രിയരെ, അനുഗ്രഹീതമായ നല്ല ദിവസത്തെ ഓർത്ത് ദൈവത്തിന് നന്ദി നിറഞ്ഞ ഹൃദയത്തോടെ സ്തുതിയും സ്തോത്രവും മഹത്വവും പുകഴ്ചയും കരയേറ്റുന്നു. സന്തോഷത്തോടെ ഈ നല്ല ദിവസവും ദൈവത്തിൻ്റെ തിരുമുഖം തേടുവാൻ, കർത്താവിൻ്റെ വചനം കേൾക്കുവാൻ, ദൈവത്തിന് നമ്മോട് പറയാനുള്ളതിന് കാതോർക്കുവാൻ ദൈവം നമുക്ക് തരുന്ന അവസരത്തെ ഓർത്ത് ദൈവത്തെ വാഴ്ത്തി സ്തുതിക്കുന്നു. നിങ്ങൾക്കെല്ലാവർക്കും യേശുക്രിസ്തുവിൻ്റെ ധന്യമുള്ള നാമത്തിൽ എൻ്റെ വിനീതമായ സ്നേഹവന്ദനങ്ങൾ അറിയിക്കുന്നു. ഒപ്പം കർത്താവിൻ്റെ സന്നിധിയിലിരുന്ന് പ്രാപിച്ചൊരു ചെറിയ ആലോചന നിങ്ങളോട് നിങ്ങളുടെ ധന്യതയ്ക്ക്, ഉറപ്പിന്, ബലത്തിന് പങ്കുവെച്ച് പ്രാർത്ഥിക്കാൻ ആഗ്രഹിക്കുന്നു. വിശുദ്ധ മത്തായിയുടെ സുവിശേഷം 25-ാം അധ്യായം 34-ാമത്തെ വാക്യം ഞാൻ നിങ്ങളെ വായിച്ചു കേൾപ്പിക്കാം. മത്തായിയുടെ സുവിശേഷം 25-ാം അധ്യായം 34-ാമത്തെ വാക്യം. രാജാവ് തൻ്റെ വലത്തുള്ളവരോട് അരുളി ചെയ്യുന്നത്, എൻ്റെ പിതാവിനാൽ അനുഗ്രഹിക്കപ്പെട്ടവരെ വരുവീൻ, ലോകസ്ഥാപനം മുതൽ നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്ന രാജ്യം അവകാശമാക്കിക്കൊള്ളുവീൻ. എൻ്റെ പിതാവിനാൽ അനുഗ്രഹിക്കപ്പെട്ടവരെ വരുവീൻ. അന്ത്യകാല സംഭവങ്ങളെക്കുറിച്ച് കർത്താവ് വിശുദ്ധ മത്തായിയുടെ സുവിശേഷത്തിൽ 25-ാമത്തെ അധ്യായത്തിലൊക്കെ തന്നിൽ വിശ്വസിച്ച ആളുകളോട്, തൻ്റെ അടുക്ക വന്ന ആളുകളോട് പങ്കുവെക്കുന്ന രംഗമാണ് കാണാൻ കഴിയുന്നത്. കർത്താവ് പറയുകയാണ്, അവസാന കാലഘട്ടത്തിലേക്ക് എത്തുമ്പോൾ വലിയ വലിയ കാര്യങ്ങൾ ദൈവിക പദ്ധതിയിൽ നടക്കാനിരിക്കുന്നു. അതിലൊന്നിതാണ്, ഒരു കൂട്ടം ആളുകളെ കർത്താവ് ആദരിക്കാൻ പോകുന്നു, മാനിക്കാൻ പോകുന്നു. അവർക്ക് വേണ്ടി കരുതി വെച്ചിരിക്കുന്നത് അവർക്ക് അവകാശമായി കൊടുക്കാൻ പോകുന്നു. അതിന് യോഗ്യതയായി കർത്താവ് ഇവിടെ പറഞ്ഞത്, എൻ്റെ പിതാവിനാൽ അനുഗ്രഹിക്കപ്പെട്ടവരെ, എൻ്റെ പിതാവിനാൽ അനുഗ്രഹിക്കപ്പെട്ടവരെ. പ്രിയപ്പെട്ടവരെ, അനുഗ്രഹിക്കപ്പെട്ടവരായി ഈ ഭൂമിയിൽ ജീവിക്കുക എന്ന് പറയുന്നത് അതൊരു ഭാഗ്യമാണ്. ഞാനിത് പറയുമ്പോൾ നിങ്ങൾ നിങ്ങളിലേക്കൊന്ന് നോക്കിയേക്കണം. തന്നെത്താൻ ശപിക്കുന്നവരുണ്ട്, എന്തിനാ ഇങ്ങനൊരു ജന്മമെന്ന് എന്നും ചോദിക്കുന്നവരുണ്ട്, എല്ലാവരും കൂടി തകർത്ത് കളഞ്ഞല്ലോ എന്നോർത്ത് താടിക്ക് കൈയും കൊടുത്ത് എന്നും തലകുനിച്ചിരിക്കുന്നവരുണ്ട്. പക്ഷേ ഈ ഭൂമിയിൽ ഒരു വലിയ സാധ്യതയുള്ളത് നിങ്ങളറിയാതിരിക്കരുത്. ഇവിടെ പലരും അനുഗ്രഹിക്കേണ്ടവരാണ്. ഇവിടെ ഒരു വാക്ക് പ്രത്യേകം ശ്രദ്ധിക്കണം. യേശുക്രിസ്തുവാണ് ഇവിടെ ഈ ഉപമയിലെ, അല്ലെങ്കിൽ ഈ പറയുന്നിടത്ത് രാജാവ്. എൻ്റെ പിതാവിനാൽ എന്നാണ് ആ രാജാവ് ഇവിടെ ഒരു ഉപമയായിട്ടാണ് പറയുന്നത്. ആ രാജാവ് പറയുകയാണ്, എൻ്റെ പിതാവിന്. ആ പിതാവ് സർവശക്തനായ ദൈവമാണ്. ഞാൻ ഒന്ന് രണ്ട് കാര്യങ്ങൾ പറഞ്ഞിട്ട് ഒരല്പം കാര്യങ്ങൾ വിശദീകരിച്ച് പ്രാർത്ഥിക്കാം. ഞാൻ ആദ്യം ഓർപ്പിച്ചല്ലോ, ഇവിടെ അനുഗ്രഹിക്കേണ്ട പലരുമുണ്ട്. അപ്പൻ മക്കളെ അനുഗ്രഹിക്കണം. അപ്പനാൽ അനുഗ്രഹിക്കപ്പെട്ട മക്കൾ വേദപുസ്തകത്തിലുമുണ്ട്, നമ്മുടെ ചുറ്റുപാടുമുണ്ട്.
അപ്പൻ അനുഗ്രഹിച്ച മക്കൾ. യോസഫിനെയൊക്കെ അപ്പൻ ഭയങ്കരമായിട്ട് അനുഗ്രഹിച്ചു യാക്കോബ്. യാക്കോബിനെ ഏശാവിന് കൊടുക്കാൻ വേണ്ടി വെച്ചിരുന്നതാണെങ്കിലും എങ്ങനെയോ ഇസഹാക്കിൻ്റെ അനുഗ്രഹം യാക്കോബിൻ്റെ മേൽ വന്നു. യാക്കോബ് യോസേപ്പിൻ്റെ മക്കളെ അനുഗ്രഹിക്കുന്ന രംഗം വളരെ ശ്രദ്ധേയമാണ്. അങ്ങനെ അപ്പന്മാർ അപ്പനാൽ അനുഗ്രഹിക്കപ്പെട്ട മക്കൾ ഈ ലോകത്തിലുണ്ട്. ചിലർ പറയാറുണ്ട് അവൻ്റെ വല്യപ്പച്ചൻ്റെ അനുഗ്രഹം അവൻ്റെ കയ്യിലുണ്ട് എന്ന് ഇന്നത്തെ കാലത്തും പറയാറുണ്ട്. അമ്മയെ അനുഗ്രഹിക്കാം. ആത്മീക ആചാര്യന്മാർ മോശ അനുഗ്രഹിച്ചിരുന്നത് കൊണ്ട് യോശുവ രക്ഷപ്പെട്ട ഒരു സംഭവം, അല്ലെങ്കിൽ ഉയർത്തപ്പെട്ട സംഭവം വേദപുസ്തകം പഠിപ്പിക്കുന്നുണ്ട്, അനുഗ്രഹിച്ചിരുന്നത് കൊണ്ട്. അപ്പം നല്ല ആത്മീക ദൈവമായിട്ട് ബന്ധമുള്ള ആളുകൾ അവരെ മനസ്സ് തുറന്ന് അനുഗ്രഹിച്ചിരുന്നാൽ അപ്പോൾ ഒരാത്മീക പിതാവിനാൽ അനുഗ്രഹിക്കപ്പെട്ട ആളുകൾ ഈ ലോകത്തിലുണ്ട്. പല കർത്തൃദാസന്മാരെക്കുറിച്ച് എനിക്ക് വ്യക്തിപരമായിട്ടറിയാം, അവരെക്കുറിച്ച് പലരും പറഞ്ഞ് ഞാൻ കേട്ടിട്ടുണ്ട്. ഇന്ന കർത്തൃദാസൻ്റെ കൂടെ വളർന്നയാളാണ്, കൂടെ നടന്നയാളാണ്, അദ്ദേഹമാണ് കൊണ്ട് നടന്ന് പഠിപ്പിച്ചത്, അദ്ദേഹത്തിൻ്റെ അനുഗ്രഹമെല്ലാം ഈ ദൈവദാസൻ്റെ മേലുണ്ട്. അതിൻ്റെ ഗുണങ്ങൾ അവരുടെ ശുശ്രൂഷയിലും ജീവിതത്തിലും കാണാനുമുണ്ട് കേട്ടോ. അപ്പം നമ്മൾ ആരാൽ അനുഗ്രഹിക്കപ്പെടുന്നു എന്നത് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ്. ഭൂമിയിൽ മനുഷ്യരാൽ അനുഗ്രഹിക്കപ്പെടുക എന്ന് പറയുന്നതൊക്കെ ഒരു സാധ്യതയാണ്. പക്ഷെ ചിലരെ അനുഗ്രഹിപ്പാൻ ഇവിടെ ആരും തയ്യാറാകില്ല. പ്രത്യേകിച്ച് മലയാളികളായ നമ്മൾ ഒത്തിരി പേർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നുണ്ട്, ഒരുപാട് പേർക്ക് വേണ്ടി ഉപവസിക്കുന്നുണ്ട്. പക്ഷേ മനസ്സ് തുറന്ന് അനുഗ്രഹിക്കുന്നുണ്ടോ എന്നുള്ള കാര്യം നമ്മൾ മലയാളികളായിരിക്കുന്ന ദൈവമക്കൾ, എന്നെ കേൾക്കുന്നവർ വളരെ ഗൗരവമായിട്ട് ചിന്തിക്കണം. നിങ്ങളുടെ മക്കളെ അടുക്ക വിളിച്ച് അവരെ അടുക്കലിരുത്തി, അല്ലെങ്കിൽ അവരെ ചേർത്ത് നിർത്തി, അവരൊന്ന് കെട്ടിപ്പിടിച്ച് അവരുടെ ശിരസിൽ കൈവച്ച് അപ്പൻ എന്ന സ്ഥിതിക്ക്, അമ്മ എന്ന സ്ഥിതിക്ക്, അപ്പനും അമ്മയും കൂടി അവരെ ഇടത്തും വലത്തും നിന്ന് അവരെ നടുക്ക് നിർത്തി. ഈ പിള്ളേർ കല്യാണം കഴിച്ചൊക്കെ വിദേശ രാജ്യത്ത് പോയിട്ട് അവർക്ക് മക്കളുണ്ടെന്നിരിക്കട്ടെ, എന്നാലും കുഴപ്പമില്ല. അവർ നാട്ടിൽ വരുമ്പോൾ നിങ്ങളുടെ മക്കളെയും മരുമക്കളെയും കൊച്ചുമക്കളെയും കൂടി പ്രാർത്ഥിക്കുക അല്ല, അനുഗ്രഹിക്കുക. മനസ്സ് തുറന്ന് എൻ്റെ പൊന്നുമോൻ്റെ അനുഗ്രഹം നിൻ്റെ കയ്യിലുണ്ടാവും, പൊക്കോ, നീ സന്തോഷത്തോടെ പൊക്കോ, നീ പോകുന്നിടത്ത് അനുഗ്രഹിക്കപ്പെടുന്ന അപ്പൻ. അതെന്താന്നേ പറയാത്തേ, എന്താ അമ്മ പറയാത്തേ? അനുഗ്രഹിപ്പാൻ നമ്മൾ മറന്നു പോകുന്നതാണോ, ലുബ്ധരാണോ, അറിവില്ലാത്തവരാണോ? അനുഗ്രഹിക്കണം കേട്ടോ. ഞാനീ പറയുന്നത് പച്ചയ്ക്ക് ചെയ്യണം. എൻ്റെ മനസ്സിലുണ്ട്, എൻ്റെ ഹൃദയത്തിലുണ്ടെന്നല്ല, അവരറിയണം. അവരടുക്ക വിളിച്ച് കണ്ണ് നിറഞ്ഞ് അനുഗ്രഹിക്കണം. അപ്പനാൽ അനുഗ്രഹിക്കപ്പെട്ട പിള്ളേർ, മാതാപിതാക്കളാൽ അനുഗ്രഹിക്കപ്പെട്ട മക്കൾ, ആത്മീക പിതാക്കന്മാരാൽ ഗുരുക്കന്മാരാൽ അനുഗ്രഹിക്കപ്പെട്ടവർ, അവരുണ്ടാകട്ടെ ഈ ലോകത്ത്.
അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു എന്ന് പറയുക മാത്രമല്ല, അതിലൊക്കെ മുകളിലാണ് സ്വർഗസ്ഥ പിതാവിനാൽ അനുഗ്രഹിക്കപ്പെട്ടവർ. ഞാനൊരു കാര്യം ഇടയ്ക്ക് കയറി പറയട്ടെ, ഈ ഭൂമിയിൽ പലരാലും വെറുക്കപ്പെട്ടവരുണ്ട്. എന്താ കാരണം എന്നറിയില്ല. തള്ളപ്പെട്ടവർ, ആരും അനുഗ്രഹിക്കാനില്ലാത്തവർ, ആരും ഒരു നല്ല വാക്ക് പറയാനില്ലാത്തവർ. ഒന്ന് ചേർത്ത് നിർത്തി, ഒന്ന് തലേ കൈവച്ച് ഹൃദയം പകർന്ന് കണ്ണ് നിറഞ്ഞ് ഒന്ന് അനുഗ്രഹിക്കാനില്ലാത്തവരുണ്ട്. നിങ്ങൾ ഭാരപ്പെടണം കേട്ടോ. നിങ്ങളിനി അനുഗ്രഹിക്കാൻ വേണ്ടി കാശ് കൊടുത്തൊന്നും ആരുടെ നിന്ന് അനുഗ്രഹം മേടിക്കുക, കാശ് കൊടുത്ത് മേടിക്കേണ്ടതല്ലല്ലോ അനുഗ്രഹം. നാളെ ഒന്ന് നിങ്ങളുടെ വീട്ടിൽ വരാമോ, ഞങ്ങളെ ഒന്ന് അനുഗ്രഹിക്കാമോ എന്ന് ചോദിച്ച് 500 രൂപയും കരുതി വെച്ച് അനുഗ്രഹിക്കുക, അങ്ങനെയൊന്നുമല്ല. അതിങ്ങോട്ട് മനസ്സോട് അറിഞ്ഞ് ചെയ്യേണ്ടതാണ് അനുഗ്രഹം കേട്ടോ. അറിഞ്ഞ് ചെയ്യേണ്ടതാണ് അനുഗ്രഹം. ഏശാവ് ഇങ്ങനെ എന്നെ അനുഗ്രഹിക്കുന്നില്ലേ, ഇനി ഇല്ല എന്നൊക്കെ ചോദിച്ചു തന്നിട്ട് അനുഗ്രഹം മനസ്സ് തുറന്ന് ചെയ്യേണ്ടതാണ് അനുഗ്രഹം, ചോദിച്ച് മേടിക്കേണ്ടതല്ല. അത് കടപ്പെട്ടവർ ചെയ്യണം. എന്നാൽ ഈ ഭൂമിയിൽ അങ്ങനെയൊന്നും ആരും ഇല്ലാത്തവരാരെങ്കിലും എന്നെ കേൾക്കുന്നുണ്ടോ? നിങ്ങളൊന്ന് ഓർത്ത്, എന്നെ ഒന്നും ആരും അനുഗ്രഹിച്ചിട്ടില്ല പാസ്റ്ററെ, എന്നെ ഒന്നും ആരും അനുഗ്രഹിച്ചിട്ടില്ല, അങ്ങനത്തെ സ്നേഹവും കരുതലൊന്നും എനിക്ക് കിട്ടിയിട്ടില്ല എന്ന് നിങ്ങൾക്കൊരു ഭാരമുണ്ടോ? അതിന് ഞാനങ്ങ് വരാമെന്നല്ല ഈ പറയുന്നത്. ഞാൻ ഈ ബൈബിളിൽ കാണിച്ചു തരാം. യേശു പറയുക, സ്വർഗത്തിലൊരപ്പനുണ്ട്, സ്വർഗത്തിലൊരപ്പൻ. ആ അപ്പനാൽ അനുഗ്രഹിക്കപ്പെട്ട ആരാ ഇവിടെ തോറ്റുപോയിട്ടുള്ളേ? നിങ്ങൾ വേദപുസ്തകത്തിലേക്ക് നോക്ക്, കണ്ണ് തുറക്ക്. അപ്പച്ചൻ്റെ മുമ്പിൽ പോയി ചിലർ മുട്ടുകുത്ത്, എന്നിട്ട് പറ, ഞാനിന്നൊരു ദൂത് കേട്ട് ബൈബിളിൽ നിന്ന് ഞങ്ങളുടെ കർത്തൃദാസൻ ഒരു വാക്യം കാണിച്ചു തന്നു. പ്രസംഗിച്ചു എന്നൊന്നും പറയണ്ട, ഒരു വാക്യം കാണിച്ചു തന്നു. അതിനകത്ത് ഞാൻ കണ്ടു കർത്താവ് പറയുന്ന വാക്ക, എൻ്റെ പിതാവിനാൽ അനുഗ്രഹിക്കപ്പെട്ടവരെ എന്നൊരു വിളി. ഞാൻ അങ്ങയുടെ പാദപീഠത്തിൽ മുട്ടുകുത്താം. എന്നെ, എൻ്റെ മക്കളെ, എൻ്റെ കുടുംബത്തെ, എൻ്റെ കുഞ്ഞിനെ സ്വർഗത്തിലെ അപ്പൻ അനുഗ്രഹിക്കണം. അവളെ അനുഗ്രഹിപ്പാൻ, അവനെ അനുഗ്രഹിപ്പാൻ ഈ ഭൂമിയിൽ ആരുമില്ല, എന്നെ അനുഗ്രഹിപ്പാൻ ആരുമില്ല. സ്വർഗത്തിലെ അപ്പൻ അനുഗ്രഹിക്കണം. ആ അനുഗ്രഹം മേടിക്കണം കേട്ടോ. ആ പിതാവിന് ചുമ്മാ അങ്ങ് ക്യൂ നിന്നാൽ കിട്ടത്തില്ല. അവിടെ താഴേക്ക് എഴുതിയിരിക്കുന്ന ഭാഗങ്ങളൊക്കെ നിങ്ങൾ വായിക്കണം. സ്വർഗത്തിലെ അപ്പൻ അനുഗ്രഹിപ്പാൻ എന്താണ് യോഗ്യത, അത് നമ്മൾ കാണണം. ഈ അപ്പൻ്റെ അനുഗ്രഹം ശിരസിലുണ്ടെങ്കിലുള്ള ഗുണങ്ങൾ എത്രയാണെന്നറിയാം. ബൈബിളിൽ ഞാൻ ഒത്തിരി വായിച്ചിട്ടുണ്ട്. ഞാനതൊരു വലിയ ഗംഭീര പ്രസംഗമായി പ്രസംഗിച്ചിട്ടുമുണ്ട്. പക്ഷെ ഇവിടെ എഴുതിയിരിക്കുന്ന ഒന്ന് രണ്ട് കാര്യങ്ങൾ പറയാം. ഈ അപ്പനാൽ അനുഗ്രഹിക്കപ്പെട്ടാൽ 33-ാമത്തെ വാക്യത്തിൽ ഇങ്ങനെ എഴുതിയിരിക്കുന്നത്, ചെമ്മരിയാടുകളെ തൻ്റെ വലത്തും കോലാടുകളെ ഇടത്തും നിർത്തും. വലത്തുള്ളവരോടാണിത് പറഞ്ഞത്. അതൊക്കെ ദൈവശാസ്ത്രപരമായിട്ട് ചില വിശദീകരണം ആവശ്യമുണ്ട്. ഇവിടെ ഒന്നും പറയുന്നില്ല. ഇവിടെ എല്ലാവരും കൂടി കയറി വലതു ഭാഗത്ത് നിന്നെന്നല്ല, അറിഞ്ഞുകൊണ്ട് വലത്തുഭാഗത്ത് നിർത്തിയെന്ന് എഴുതിയിരിക്കുന്നത്. നിർത്തി. അപ്പം ഞാൻ പറയാം, ദൈവത്താൽ അനുഗ്രഹിക്കപ്പെട്ടാൽ നിന്നെ എവിടെയെങ്കിലും കൊണ്ടുപോയി നിൽക്കാൻ സമ്മതിക്കത്തില്ല. നിന്നെ നിർത്തേണ്ടിടത്ത് സ്വർഗത്തിലെ ദൈവം നിർത്തും. എന്തിനാ അവിടെ നിർത്തിയെന്നൊക്കെ പിന്നെ അറിയുള്ളൂ. നോക്കിപ്പോൾ കുറേ പേരെ പിടിച്ച് വലത്ത് ബസ് നിങ്ങളൊന്ന് ഒന്ന് ഒരു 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 മനസ്സിലൊന്ന് കണ്ടേ, ആ രംഗത്ത് നിങ്ങളോട് സാക്ഷിയാണെങ്കിൽ നിങ്ങളൊന്ന് കണ്ടേ. കുറേ ആടുകൾ, രണ്ട് ടൈപ്പ്, ഒരു കൂട്ടം ആടുകളെ ഇടതുവശത്തേക്ക് നിർത്തുന്നു, ഒരു കൂട്ടം ആടുകളെ വലത്തുവശത്തേക്ക്. എന്തിനാ അങ്ങനെ നിർത്തുന്നതെന്നൊന്നും ആരും അറിഞ്ഞില്ല. അതൊക്കെ പിന്നെ അറിഞ്ഞോളും. നിന്നെ നീ നിന്ന കൂട്ടത്തിൽ നിന്ന് വേർതിരിച്ച് ഒരു പ്രത്യേക സ്ഥലത്തേക്ക് മാറ്റി നിർത്തിയിട്ടുണ്ടോ? ഞാൻ പറയുന്നത് മനസ്സിലാവുന്നുണ്ടോ? നിനക്കത് ഫീൽ ചെയ്യുന്നുണ്ടോ? അതിങ്ങനെ ആൾക്കൂട്ടത്തിൽ തുള്ളിയും ചാടി നടക്കുവാണോ? എല്ലാം കൂടി ഇങ്ങനെ മെഴുകി നടക്കുന്നതിൻ്റെ ഇടയിൽ എരുമയും കാട്ടുപോത്തും ആടും ഇതെല്ലാം കൂടി കിടക്കുന്നതിൻ്റെ ഇടയിൽ കിടക്കുകയാണ്. അതെയോ അതിനിടയിൽ നിന്ന് നിന്നെ ദൈവമായ കർത്താവ് വേർതിരിച്ച് മറ്റൊരു സ്ഥലത്ത് മാറ്റി നിർത്തി എന്നൊരു തോന്നലുണ്ടോ? അതെന്തിനാണെന്നൊന്നും ഇപ്പം അറിയില്ല. കുറേ കഴിയുമ്പോഴറിയത്തുള്ളൂ എന്തിനാ മാറ്റി നിർത്തിയെന്ന്. ഒന്നാമത്തെ കാര്യം, പിതാവിനാൽ അനുഗ്രഹിക്കപ്പെട്ടവരെ പിതാവ് തൻ്റെ ഒരു പ്രത്യേക സ്ഥലത്തേക്ക് മാറ്റി നിർത്തും. രണ്ട്, അവരോട് പറയുകയാണ് വരുവീൻ. ഒരു ദിവസം ആ മാറ്റി നിർത്തിയവരോട് പറയും, വാ വരുവീൻ. മൂന്ന്, ലോകസ്ഥാപനം മുതൽ നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്ന, അപ്പോൾ നിന്നെ മാറ്റി നിർത്തിയ കാലം അതിനേക്കാൾ മുമ്പ് മുതൽ എന്തോ നിനക്ക് വേണ്ടി ഒരുക്കി വെച്ചിട്ടുണ്ട്. ആ ഒരുക്കി വെച്ചത് തരാനാ നിന്നെ മാറ്റി നിർത്തിയതെന്ന് എന്തോ ഒരുക്കി വെച്ചിട്ടുണ്ട്. നാല്, അത് നീ അവകാശമാക്കിക്കൊള്ളുക. നിന്നെ മാറ്റി നിർത്തിയത്, നിന്നെ ഈ അപ്പൻ അനുഗ്രഹിച്ചത് എന്തോ നിനക്ക് അവകാശമാക്കി തരാനാ, നിന്നോട് എടുത്തോ എന്ന് പറയാനാ. ഒരു കൊച്ചു കളിപ്പാട്ടമൊന്നും അല്ല കേട്ടോ അവിടെ എഴുതിയിരിക്കുന്ന വാക്ക് കണ്ടോ, രാജ്യമെന്ന. അതൊക്കെ വരാനിരിക്കുന്ന കാര്യം. എന്താണെങ്കിലും ഞാൻ ഇങ്ങനെ പറഞ്ഞു നിർത്താം. സ്വർഗത്തിലെ അപ്പൻ അനുഗ്രഹിച്ചവരെ എൻ്റെ അപ്പൻ ഈ കൂട്ടത്തിലിട്ടുകൊണ്ടിരിക്കില്ല. ബന്ധുക്കളുടെയും ചാർച്ചക്കാരുടെയും മറ്റുള്ളവരുടെയൊക്കെ ഇടയിൽ നിന്ന് എൻ്റെ അപ്പൻ, ഈ അനുഗ്രഹിച്ച അപ്പൻ അവൻ്റെ വലത്ത് ഭാഗത്തേക്ക് മാറ്റി നിർത്തി. കുറേ നാളങ്ങനെ നിന്നു. അത് കഴിഞ്ഞപ്പോൾ പറഞ്ഞു, വാ വരുവീൻ. ഒരു വലിയ വിളിയുണ്ടായി. എന്നിട്ട് പറഞ്ഞു, നിങ്ങളെ മാറ്റി നിർത്തുന്നതിന് മുമ്പ്, ലോകസ്ഥാപനത്തിന് മുമ്പ് ഞാൻ ചിലത് നിങ്ങൾക്ക് വേണ്ടി കരുതി വെച്ചിട്ടുണ്ട്. മൂന്ന്, അത് മറ്റാർക്കും കൊടുക്കില്ല, നിങ്ങൾ അവകാശമാക്കുക. ഞാൻ ചുരുക്കട്ടെ, എന്തൊക്കെയോ നിങ്ങൾക്ക് വേണ്ടി ആരും കരുതാനില്ലാത്തവരെ, ആരും അനുഗ്രഹിക്കാനില്ലാത്തവരെ, വാ വന്ന് ഒരു ദിവസം ഞങ്ങളുടെ കൂടെ താമസിക്കുന്നു പറയാൻ ഭൂമിയിൽ ആരുമില്ലാത്തവരെ ദേ വിളിക്കുന്നു, വരുവീൻ.
നിങ്ങൾ അവകാശമാക്കിക്കോ. ഒരു സെൻറ്റ് ഭൂമി അവകാശമായി തരാത്ത, ഒരു സ്നേഹം അവകാശമായി തരാത്ത, ഒരു നല്ല വാക്ക് പറയാത്ത, അത് കേൾക്കാൻ യോഗ്യതയില്ലാത്ത ആരെങ്കിലുമൊക്കെ എന്നെ കേൾക്കുന്നുണ്ടോ? നിങ്ങളോടൊരു ദിവസം ഈ അനുഗ്രഹിച്ച സ്വർഗത്തിലെ അപ്പം പറയും, എൻ്റെ മക്കൾ അവകാശമാക്കിക്കൂ. അതിനായിട്ട് നമുക്കൊരുങ്ങാം. ഏറ്റവും പ്രധാനപ്പെട്ടത് എൻ്റെ പിതാവിനാൽ അനുഗ്രഹിക്കപ്പെടണം, ശപിക്കപ്പെടരുത്. ഈ മണ്ണിൽ അനുഗ്രഹിക്കപ്പെട്ടവരായി തന്നെ ജീവിക്കണം. ആരാൽ? സ്വർഗത്തിലെ അപ്പനാൽ അനുഗ്രഹിക്കപ്പെട്ടവരായി ജീവിക്കണം. അതിൻ്റെ വ്യത്യസ്തത ദൈവം തെളിയിക്കും. പ്രാർത്ഥിക്കട്ടെ. പരിശുദ്ധ ദൈവമേ, ഞങ്ങളുടെ സ്വർഗീയ പിതാവേ, അനുഗ്രഹിക്കപ്പെട്ട നല്ല ദിവസത്തിനായി സ്തോത്രപ്പ. ഞങ്ങൾക്ക് കൊതിയുണ്ട് ഈ ഭൂമിയിൽ സമ്പന്നരായി ജീവിക്കണമെന്നല്ല, സെലിബ്രിറ്റികളായി ജീവിക്കണമെന്നല്ല, ആരെയും തോപ്പിച്ച് പടുകൂറ്റൻ ബംഗ്ലാവും കൊട്ടാരവും പണിത് അതിനകത്ത് കയറി ഞെളിഞ്ഞിരുന്ന് ജീവിക്കണമെന്നല്ല. ഇത്രയുള്ളപ്പ, സ്വർഗത്തിലെ അപ്പനാൽ അനുഗ്രഹിക്കപ്പെട്ടവരായി ഈ ഭൂമിയിൽ ജീവിക്കണം. ഞങ്ങളെങ്ങോട്ട് വേണമെങ്കിലും മാറ്റി നിർത്തിക്കോ, ഞങ്ങളപ്പൻ പറയുന്നിടത്ത് നിൽക്കാം. ലോകസ്ഥാപനം മുതൽ ഞങ്ങൾക്ക് വേണ്ടി കരുതി വച്ചിരിക്കുന്നത് ഞങ്ങൾ അവകാശമാക്കുന്ന ദിവസം വരും. ഇപ്പം ഞങ്ങൾ ദൈവമുമ്പിൽ താഴുന്നു. ഇന്നീ ദൂത് കേട്ടിട്ട് ആരെങ്കിലും ഒരു അനുഗ്രഹം കൊതിച്ചു വരുന്നെങ്കിൽ എൻ്റെ സ്വർഗത്തിലെ അപ്പൻ അവരെ അനുഗ്രഹിച്ചേക്കണം. അതിൻ്റെ ഗുണം അവർക്കുണ്ടാകണം. പ്രാർത്ഥന കേട്ടതിന് നന്ദി. യേശുവിൻ നാമത്തിൽ തന്നെ ആമേൻ.